എൻ്റെ ചോദ്യം BJPയുടെ പ്രതിനിധിയോട്, മുത്തലാക്ക് എന്തിനാണ് നിരോധിച്ചത്? ആ മുത്തലാക്ക് നിരോധിച്ചത് കൊണ്ട് ഇപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയെ മൊഴി ചൊല്ലിയാൽ, അഫ്സലും നവാസും ഭാര്യയെ മൊഴി ചൊല്ലിയാൽ ഞങ്ങൾക്ക് ക്രിമിനൽ കുറ്റവും ഞങ്ങൾ ജയിലിൽ കിടക്കേണ്ടി വരും.
ക്രിമിനൽ വൽക്കരിച്ചത് എന്തിനാണ്?
അരുൺകുമാറും നിങ്ങളും ഭാര്യയെ മൊഴി ചൊല്ലിയാൽ നിങ്ങൾക്ക് കേസില്ല. ഇതെന്ത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
നിങ്ങൾ കേട്ടില്ലേ, മുത്തലാഖ് എന്തിനാണ് നിരോധിച്ചത് എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. ഈ വ്യക്തി ഒന്നുകിൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു മുസ്ലിമായിട്ടുള്ള വ്യക്തി, അതല്ലെങ്കിൽ മറ്റു പാർട്ടികളുടെ അജണ്ട നടപ്പിലാക്കാൻ ഈ പ്രോഗ്രാമിലേക്ക് കൃത്യമായി വന്നെത്തിയിട്ടുള്ള വ്യക്തി. ഇത് എന്ത് തന്നെയാലും നിങ്ങൾക്ക് വിട്ടുതരുന്നു. ഈ വ്യക്തി ഉയർത്തിപ്പിടിച്ച ചോദ്യമുണ്ടല്ലോ, മുത്തലാഖ് എന്തിനാണ് നിരോധിച്ചത്? ഞാനോ അവിടെയുള്ള നവാസോ മറ്റൊരാളെ പേര് കൂടി പറഞ്ഞ് അവരൊക്കെ ഭാര്യയെ ഉപേക്ഷിച്ചാൽ ക്രിമിനൽ കുറ്റമാണ്. അതേസമയം അരുണോ മറ്റുള്ളവരോ ഉപേക്ഷിച്ചാൽ, വിവാഹമോചനം നടത്തിയാൽ, മൊഴി ചൊല്ലിയാൽ യാതൊരു പ്രശ്നവുമില്ല. ഇതൊക്കെ എന്ത് ന്യായമാണ് എന്നാണ് ചോദിക്കുന്നത്. വളരെ ലളിതമായിട്ട് ഇതിൻ്റെയൊക്കെ ഉത്തരം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മുത്തലാഖൊക്കെ നിരോധിച്ചത് മുസ്ലിം സമുദായത്തിലെ മുസ്ലിം പെൺകുട്ടികൾക്ക് വേണ്ടി തന്നെയാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു മുസ്ലിം പെൺകുട്ടിയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഈ തലാഖിന്റെ പേരിൽ ഫോണിൽ വിളിച്ചിട്ട് ഒന്നുകിൽ ഉപ്പയോട് അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ആങ്ങളയോട് ഞാൻ ഇന്ന ആളെ തൊലാക്ക് മുത്തലാക്ക് ചൊല്ലിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ചവറ് പോലെ വലിച്ചെറിയുന്നൊരു വ്യവസ്ഥയാണ്, ഒരിക്കലും എവിടെയും ഉണ്ടാവാൻ പാടില്ലാത്തൊരു സിസ്റ്റത്തെയാണ് രാജ്യം ഇന്ന് നിരോധിച്ചിട്ടുള്ളത്. അത് ഈ ഏറ്റവും കൂടുതൽ ഉപകാരം എന്ന് പറയുന്നത് മുസ്ലിം പെൺകുട്ടികൾക്ക് തന്നെയാണ്. ഈ ചോദ്യം ചോദിച്ച വ്യക്തിക്ക് ഒന്നുകിൽ പെൺമക്കൾ ഉണ്ടാവാം, അതല്ലെങ്കിൽ കുടുംബത്തിലെങ്കിലും വളരെ അടുത്ത മുസ്ലിം പെൺകുട്ടികൾ ഉണ്ടാവും. അവരെയൊക്കെ തന്നെ ഒരു ഫോണിൽ വിളിച്ചിട്ട് ഞാൻ മുത്തലാഖ് ചൊല്ലിയെന്ന് ചവറ് പോലെ വലിച്ചെറിഞ്ഞാൽ എങ്ങനെയാണ് സ്നേഹമുള്ള പിതാവ്, സഹോദരന് ഇവർക്കൊക്കെ സഹിക്കാൻ സാധിക്കുക? പിന്നെ നിങ്ങൾ ചോദിച്ചല്ലോ, എനിക്കോ അല്ലെങ്കിൽ അഫ്സലിനോ നവാസിനോ ഈ ഭാര്യയെ ഉപേക്ഷിച്ചാൽ പ്രശ്നമാണോ എന്ന്, ക്രിമിനൽ കുറ്റമാണ്, ഈ അരുൺകുമാറിനില്ല എന്ന്. അരുൺകുമാർ എന്നല്ല, രാജ്യത്ത് ആര് ഇന്ത്യൻ നിയമപ്രകാരമല്ലാതെ ഒരു സ്ത്രീയെ ഡിവോഴ്സ് ചെയ്താൽ അത് ക്രിമിനൽ കുറ്റം തന്നെയാണ്. അത് ഇന്നൊരാൾക്ക് ഇന്നൊരാൾക്കില്ല എന്നല്ല. ഇന്നും നമ്മുടെ കേരളത്തില് മുസ്ലിമായിട്ടുള്ള ആളുകൾ വിവാഹമോചനമൊക്കെ നടത്തുന്നുണ്ട്. എന്തെങ്കിലും ക്രിമിനൽ കുറ്റമുണ്ടോ? ഇല്ല. അവർ ഇന്ത്യൻ നിയമപ്രകാരം ചെയ്യും. അതിനുശേഷം നിങ്ങൾക്ക് ആചാരപ്രകാരം ചെയ്യണമെങ്കിൽ ചെയ്തോളൂ. പക്ഷെ ഒരു സ്ത്രീയെ വലിച്ചെറിയാൻ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാർ അനുവദിക്കില്ല എന്ന് തന്നെയാണ് ഈ മുത്തലാഖ് നിരോധിച്ചതിലൂടെ രാജ്യത്തേക്ക് രാജ്യത്തിന്റെ ഭരണാധികാരികൾ വിളിച്ചു പറഞ്ഞത് എന്ന് സകല ആളുകൾക്കും ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ കൃത്യമായിട്ട് ഏറ്റവും കൂടുതൽ മനസ്സിലാവുകയും ചെയ്യുക മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്കാണ്. അത്രയും ഉപകാരമുണ്ടാവുക മുസ്ലിം സ്ത്രീകൾക്കാണ്.
എന്നിട്ടും ഈ വ്യക്തിയൊക്കെ മനഃപൂർവ്വം വിളിച്ചു പറയുന്നത് ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് തന്നെയല്ലേ? ഇതേപോലെ തന്നെ ഈ വ്യക്തി മറ്റൊരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കേട്ടു നോക്കൂ.
ഒറ്റ ചോദ്യം കൂടെ BJP പ്രതിനിധി, അങ്ങനെ ആ മാനദണ്ഡമാണെങ്കിൽ നരേന്ദ്രമോദി കല്യാണം കഴിച്ച പെണ്ണ് എവിടെ? അവരുടെ ഭാര്യ എവിടെ?
നിങ്ങൾ കേട്ടില്ലേ? അപ്പൊ കൃത്യമായിട്ട് നരേന്ദ്രമോദിയെ അപമാനിക്കാൻ തന്നെ വന്നിട്ടുള്ളൊരു വ്യക്തിയാണ് എന്ന് ഈ ഒരൊറ്റ ചോദ്യത്തിലൂടെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നരേന്ദ്രമോദിയുടെ ഭാര്യ എവിടെയാണ് എന്നൊക്കെ നിങ്ങൾ ദേശീയ മാധ്യമങ്ങളൊക്കെ ഒന്ന് എടുത്തു നോക്കണം. അവരൊരു അധ്യാപികയായിട്ട് റിട്ടയർഡ് ചെയ്തിട്ട് ജീവിതം മുന്നോട്ട് പോവുകയാണ്. അവരുടെ അടുത്ത് നമ്മുടെ രാജ്യത്തെ ദേശീയ മാധ്യമങ്ങളൊക്കെ വന്ന് ചോദിക്കാറുണ്ട്, നിങ്ങൾ മോദിയുമായിട്ട് മോദി എങ്ങനെയാണ് കാണുന്നത് എന്നൊക്കെ. അതിനു മുന്നേ ആയിട്ട് ഈ വ്യക്തിക്കൊക്കെ വളരെ കൃത്യമായിട്ട് പറയാം. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഇതൊന്നും നമ്മുടെ കേരളത്തിലെ പൊതുജനത്തിന് പറഞ്ഞു കൊടുക്കാഞ്ഞിട്ട് തന്നെയായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു ചോദ്യം വന്നിട്ടുണ്ടാവുക. നരേന്ദ്രമോദിയും യശോദാബെന്നും തമ്മിലുള്ള വിവാഹം എന്ന് പറയുന്നത് വളരെ ചെറുപ്പകാലത്ത്, കുട്ടിക്കാലത്ത് അവരുടെ കുടുംബം നടത്തിയിട്ടുള്ളതാണ്. ഒരു ദിവസം പോലും നരേന്ദ്രമോദിയും യശോദാബെന്നും ഒരുമിച്ച് ജീവിച്ചിട്ടില്ല. വിവാഹത്തിന്റെ അന്ന് തന്നെ അദ്ദേഹം വീട് വിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. എൻ്റെ ജീവിതം എൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ് എന്ന തിരിച്ചറിവിന്റെ ഭാഗമായിട്ട് കൃത്യമായിട്ട് അത് യശോദാബെന്നിന് പറഞ്ഞു മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രായപൂർത്തിയായ സമയത്ത് പോലും ഒരുമിച്ച് ജീവിച്ചിട്ടില്ല. ഇനി ഇതേ jashodaben മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഞാൻ അധ്യാപികയാവാൻ പോലും പ്രചോദനം എന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ് എന്ന്. അല്ലാതെ വിവാഹമോചനം നടത്തി ഏതെങ്കിലും തെരുവിലല്ല ജീവിക്കുന്നത്. കൃത്യമായിട്ടൊരു അധ്യാപികയായിട്ട് ഇന്ന് അവരുടെ റിട്ടയർമെന്റ് ലൈഫാണ് അവർ മുന്നോട്ട് പോകുന്നത്. അവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നരേന്ദ്രമോദിയെ ഈശ്വരന് തുല്യമായിട്ടാണ് ഞാൻ കാണുന്നത് എന്ന്. ഞാൻ വളരെ ലളിതമായിട്ട് ചോദിക്കുക, വിവാഹമോചനം നടത്തിയിട്ടുള്ള മുൻ ഭർത്താവിനെ കുറിച്ചൊക്കെ നമ്മുടെ കേരളത്തിൽ എത്ര ഭാര്യമാര് പറയും ഇത് ഈശ്വരന് തുല്യമായിട്ടാണ്, റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് കാണുന്നത് എന്ന്? വളരെ ചുരുളമേ ഉണ്ടാവൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യശോദാബെന്ന് ഇതുപോലെയൊക്കെ പറയുമ്പോൾ അതും പിടിച്ച് നടക്കുക ഇവിടെ കുറെ ആളുകൾ ഈശ്വരന് തുല്യമായിട്ടാണ് എന്നാ വിളിച്ചു പറയുന്നത് യശോദാബെന്ന്. എന്നിട്ട് പറയുക ഭാര്യയെ ഉപേക്ഷിച്ചോ. ഭാര്യയെ ഉപേക്ഷിച്ചോ എന്നല്ല അത് പറയേണ്ടത്. മറിച്ച് കുട്ടിക്കാലത്ത് കുടുംബം തമ്മിലുള്ള വിവാഹമായിരുന്നു. ഒരു ദിവസം പോലും നരേന്ദ്രമോദി ഒരുമിച്ച് ജീവിച്ചിട്ടുമില്ല. അതേ jashodaben ഇന്ന് നരേന്ദ്രമോദിയെ ഈശ്വരന് തുല്യമായിട്ട് കാണുകയും ചെയ്യുന്നുണ്ട്. ഈ ചോദ്യം ചോദിച്ച വ്യക്തിയൊന്നും ഒരിക്കലും ഗുജറാത്ത് കണ്ടിട്ടില്ല, യശോദാബെന്നിന്റെ ജീവിതം കണ്ടിട്ടില്ല, ജീവിത ചരിത്രത്തെക്കുറിച്ച് പഠിച്ചിട്ടില്ല, അവരെന്താണെന്നറിയില്ല, അവരുടെ ജീവിതം എവിടെ എത്തിയിരിക്കുന്നു എന്നറിയില്ല. ഒന്നും അറിയാതെ ഒരൊറ്റ ലക്ഷ്യവുമായി എത്തിയതാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരമാവധി താറടിക്കുക എന്ന ലക്ഷ്യവുമായിട്ട് തന്നെയാണ് ഈ വ്യക്തിയൊക്കെ വന്നിട്ടുള്ളത്.